നമസ്കാരം. ഇന്ത്യയെയും റഷ്യയെയും ചൈനയുമൊക്കെ വരച്ച വരയിൽ നിർത്തും എന്ന് ഹുങ്കിളക്കിയ അഹങ്കാരം ധാർഷ്ട്യമൊക്കെ കൈമുതലായുള്ള ട്രംപിന് ഇപ്പോൾ ദൈനംദിന കാര്യങ്ങൾ പോലും നിർവഹിക്കാനുള്ള ഫണ്ട് അമേരിക്കയിൽ ഇല്ല എന്നുള്ള വസ്തുതകളാണ് പുറത്തു വരുന്നത്. അതായത് സർക്കാരിന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി കനിയണം. അത്തരത്തിലുള്ള ഒരു ബില്ല് സാങ്ഷനായാൽ മാത്രമേ അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതിൻ്റെ ചർച്ചകൾ ഇന്ന് നടക്കുകയാണ്. ആ ബില്ലിൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒപ്പിട്ടാൽ മാത്രമേ ട്രംപിന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയൂ. അതല്ല അവസ്ഥയെങ്കിൽ ട്രംപിൻ്റെ സർക്കാർ നിലം പരിശാകും എന്നുള്ള വസ്തുതാവിശേഷമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് ഡെമോക്രാറ്റിക് പാർട്ടി മാറുമോ, ബില്ലിൽ അവർ ഒപ്പിടുമോ എന്നുള്ളതാണ് ഇനി വരുന്ന മണിക്കൂറുകളിൽ അറിയേണ്ടത്. ഈ വരുന്ന മണിക്കൂറുകൾ ഏതൊക്കെ ഏതൊക്കെയായാലും ട്രംപിന് വളരെ വലിയ തോതിൽ നിർണായകമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്രമാത്രം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാർ കടന്നു പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. ഒരിഞ്ച്, അതായത് ഈ സെപ്റ്റംബർ മുപ്പതിന് അകം ഈ ഡെമോക്രാറ്റിക് പാർട്ടിയും ഇവരും ചേർന്നുകൊണ്ടുള്ള ബില്ലിൽ ഒപ്പിട്ടില്ല എങ്കിൽ, അതിന് ധാരണയായില്ല എങ്കിൽ ഈ അമേരിക്കൻ ഭരണം കൂപ്പുകുത്തി നിലം പതിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. ബില്ലിൽ ആരോഗ്യ സേവന മേഖലയ്ക്കുള്ള ഫണ്ടും ഉറപ്പാക്കണമെന്ന ഡെമോക്രാറ്റുകളുടെ ആവശ്യത്തിന്മേലാണ് ഇപ്പോൾ തർക്കമുണ്ടായിരിക്കുന്നത്. അവസാന നിമിഷം കൂട്ടിച്ചേർക്കലുകൾ പറ്റില്ലെന്ന നിലപാടിലാണ് ട്രംപ് എത്തിയിരിക്കുന്നത്. ചർച്ച പൊളിഞ്ഞാൽ യു എസിനെ കാത്തിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ആയിരിക്കും എന്നത് ഉറപ്പാണ്. Trump, House Speaker Mike Johnson, Senate Majority Leader John Thune എന്നിവർ നാളെ Senate Minority Leader Chuck Schumer, House Minority Leader Hakeem Jeffries എന്നിവരുമായാണ് ചർച്ച നടത്തുക. ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ യു എസിൽ ഗവൺമെൻറ് ഷട്ട് ഡൗൺ എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആശുപത്രി സേവനങ്ങൾ, അതിർത്തി പട്രോളിങ്, എയർ ട്രാഫിക് കൺട്രോൾ എന്നിങ്ങനെ അത്യാവശ്യ സേവന മേഖലകൾ ഒഴികെയുള്ള സർക്കാർ ഓഫീസുകളെല്ലാം ഇതോടെ അടച്ചു പൂട്ടേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് നീങ്ങും എന്നുള്ള വാർത്തകളും പുറത്തുവരികയാണ്. സർക്കാർ ഓഫീസുകൾക്ക് പുറമെ പാസ്പോർട്ട് ഓഫീസുകൾ, ട്രാവൽ ടൂറിസം, മ്യൂസിയം, നാഷണൽ പാർക്കുകൾ തുടങ്ങിയവയും പ്രവർത്തിക്കില്ല. സോഷ്യൽ സെക്യൂരിറ്റി, മെഡിക്കെയർ സേവനങ്ങൾ ലഭിക്കുമെന്നും ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിമുകൾക്ക് മേലുള്ള തീരുമാനങ്ങൾ വൈകും എന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓഹരി വിപണികളും കനത്ത നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. മുൻകാലങ്ങളിൽ ഇത്തരം ഗവൺമെൻറ് ഷട്ട്ഡൗണുകൾ ഉണ്ടായത് അമേരിക്കൻ അമേരിക്കയുടെ ജി ഡി പിയിൽ ബില്യൺ കണക്കിന് ഡോളറുകളുടെ നഷ്ടത്തിന് വഴി വഴിവെച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതേസമയം പ്രതിപക്ഷ നേതാക്കളുമായി ട്രംപ് നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതിനാൽ പ്രതിസന്ധി ഒഴിവാകും എന്നുള്ള പ്രതീക്ഷയും അമേരിക്കൻ ഭരണകൂടം വെച്ചു പുലർത്തുന്നുണ്ട്. തൽക്കാലം ഏതാനും ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ ഉള്ള ഫണ്ടിങ് ഉറപ്പാക്കിയ ശേഷം തർക്ക വിഷയങ്ങളിൽ കൂടുതൽ ചർച്ച നടത്താനായിരിക്കും ഡെമോക്രാറ്റിക് പാർട്ടി മുന്നോട്ട് വരിക എന്നുള്ളതാണ് സൂചനകൾ. എന്തായാലും അമേരിക്ക കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ബിൽ പാസ്സായില്ലെങ്കിൽ എന്തായാലും ഒക്ടോബർ ഒന്നോടുകൂടി ഈ സർക്കാരിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. അമേരിക്കയിൽ വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാകും ഉണ്ടാവുക എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അത്തരത്തിലുള്ള ഒരു നീക്കം ഒഴിവാക്കുന്നതിന് വേണ്ടി ട്രംപും എതിർപക്ഷിയുമായിട്ട് പ്രതിപക്ഷവുമായിട്ട് ശക്തമായ രീതിയിൽ കൂടിക്കാഴ്ചകൾ കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. ഒത്തുതീർപ്പ് ധാരണകളിലേക്ക് ഈ കൂടിക്കാഴ്ചകൾ നീങ്ങും എന്നുള്ള സൂചനകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.